ഹലോ, ഇന്ന് എന്താവുന്നുള്ളത് അറിയില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ മൗണ്ട് അബൂന്ന് ഉദയ്പൂർക്കുള്ള റോട്ടിലാണ്. അങ്ങനെ ഇവിടുത്തെ ടയർ കടയിൽ വന്നപ്പോഴാണ് ആൾ പറഞ്ഞു നടന്നത് ഈ റോഡ് ഭയങ്കര പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞു നടന്നത്. അങ്ങനെ രാത്രി വരെ നിന്നിട്ടും വേറെ വണ്ടിയൊന്നും കിട്ടിയില്ല. ഹോൾ ചെയ്യാൻ വണ്ടികൾ കുറവാന്ന്. അങ്ങനെ നോക്കുമ്പോൾ ആൾ പറഞ്ഞു രാവിലെ ആയിട്ട് വിട്ടാൽ കുഴപ്പമൊന്നുമില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഇവിടുന്ന് ഒരു 65 കിലോമീറ്റർ കഴിഞ്ഞ ഒരു ടോളുണ്ട്, ആ ടോളെത്തി കഴിഞ്ഞ് പിന്നെ കുഴപ്പമില്ല എന്ന് പറഞ്ഞേ. അപ്പോൾ ഇന്നത്തെ യാത്ര എന്താവുന്നുള്ളത് കണ്ടറിയാം. എന്തെങ്കിലും പറ്റുമില്ല എന്നുള്ളതൊന്നും എനിക്കറിയില്ല, കണ്ടറിയാം എന്താവുന്നുള്ളത്. രാവിലെ ആയാലും കുഴപ്പമുണ്ടാവില്ല എന്നവിടുത്തെ ആൾക്കാരൊക്കെ പറഞ്ഞത്. പക്ഷെ രാത്രി എന്തായാലും പ്രശ്നം ഉണ്ടാവുന്നുള്ളത് 100% ഉറപ്പാന്ന് പറഞ്ഞേ. നോക്കി നോക്കാം. ഞാനങ്ങനെ ആളുടെ കടയിലുണ്ട്. ഇപ്പോൾ എനിക്ക് 6:30 കഴിഞ്ഞിട്ട് പോവാൻ നോക്കുക, അല്ലെങ്കിൽ സമയം കളഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ സൈക്കിളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, എടുത്തൊക്കെയാ നോക്കട്ടെ. കാലത്ത് തന്നെ പോകാൻ വിചാരിച്ചപ്പോൾ അതൊക്കെ എടുക്കുന്നു പണി എടുത്തത് പഞ്ചർ. എന്തോ വലിയൊരു പണി വരുന്നുണ്ട് തോന്നുന്നുണ്ട്. കാലത്ത് തന്നെ ഫുൾ പ്രശ്നമാണ്. എന്താവണമെന്ന് ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഈ ഒരു ടെൻഷനാ. പിന്നെ നോക്കട്ടെ എന്തായാലും എന്താവുന്നു. അപ്പോൾ ഇവിടുന്ന് പോവാൻ നോക്കണം, ഒക്കെ റെഡി ആയിട്ട്. അപ്പോൾ ശരി, ബൈ, thanks. അപ്പൊ ശരി, ഞാൻ വിളിക്കുക.
ഓക്കെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ.
പോട്ടെ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല വിചാരിക്കണല്ലേ?
ഇല്ല, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
എന്തുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വിളിച്ചോ.
ആ ശരി, അപ്പൊ ഞാൻ വിളിക്കാം, ബൈ.
ഓക്കെ ഓക്കെ.
ആ
ഇവിടുന്ന് 3 കിലോമീറ്റർ ബ്രിഡ്ജ് നേരെ കയറിയാൽ മതി.
നേരെ കയറിയാൽ മതിയല്ലേ? Okay, bye.
Okay, bye.
ആ ആളോട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് നേരെ ഇറങ്ങിയിട്ടുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ബാക്കി വഴിയെ കാണാൻ എന്താവുന്നുള്ളത്. ഇത് കഴിയണില്ലേ മക്കളെ, കേറ്റിറക്കം കേറ്റിറക്കായിട്ട്. ഓ എളുപ്പല്ല വഴി നോക്കിയേ, ഫുള്ള് രണ്ട് മലയുടെ കൂടെ തന്നെ ഫുള്ള്. എത്ര നേരമായിന്നറിയോ?
അയ്യോ അയ്യോ, വണ്ടികളും കുറവായി പറഞ്ഞ പോലെ. ഇടയ്ക്ക് രണ്ട് വണ്ടികൾ പോയി കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് പിന്നെ അടുത്ത വണ്ടി വരിക. ഒന്ന് കഴിഞ്ഞ് കിട്ടിയ സമാധാനമായിരുന്നു. അടുത്ത ടോളെത്തണറിഞ്ഞ് ടെൻഷൻ ടെൻഷൻ ടെൻഷൻ. അവിടെ ഇവിടെയൊക്കെ കുറേ മണ്ടോളിൽ അതിൻ്റെ മുകളിലൊക്കെ ഉണ്ടോ ഓരോ വീടുകൾ. അതിൻ്റെ മുകളിൽ വൈക്കോല, അതാ അതിൻ്റെ ഏറ്റവും മുകളിൽ ഓരോ വീടുകൾ. ഇതൊക്കെ കാണുമ്പോഴാണ് ടെൻഷൻ. ഇവർക്ക് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി വീട് വെച്ചുകൂടെ? എന്നിട്ട് പശുക്കുട്ടിയല്ലേ? ആ കണ്ടിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ അവർക്ക് ഈ വണ്ടിക്ക് നമ്പർ പ്ലേറ്റ് ഒക്കെ ഉണ്ട്. നമ്പർ പ്ലേറ്റ് ഇയാൾ പിന്നെ കാണാൻ മേനുണ്ട് നിൽക്കുക. മറ്റേത് കാണുമ്പോൾ പേടി ഓരോരുത്തരെ. അവരുടെ നോട്ടവും മുറുക്കാൻ മുറുക്കിയുള്ള ചാപ്പവും. ഏതൊരു ടണലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഈ ടണൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് 10-15 കിലോമീറ്റർ ഫുള്ള് കുത്തനുള്ള കയറ്റാന്ന് പറഞ്ഞേ. പെട്ടൂന്നാ ഈ നട്ടപ്പാറ വെയിലും ഊപ്പാട് കളിക്കും മനുഷ്യൻ്റെ. എന്ത് വലിയ ടണലാണാവത്. എന്തോരം ഉണ്ടെന്ന് അറിയില്ല. ഒന്ന് ചവിട്ടി നോക്കി നോക്കാം എന്തോരം ഉണ്ടെന്നുള്ളത്. ടയറൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അത് കുഞ്ഞേ ടണലാന്നുകൊണ്ട് വെളിച്ചം കണ്ടു ഇവിടുന്ന് തന്നെ. നല്ല വൃത്തിയിൽ പണിതിട്ടുണ്ട് കാണാൻ ടണല്. ആ ഇത് കുഞ്ഞീതാണ് കേട്ടോ, ഇത്തിരി ഉള്ളതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് കണ്ടു തന്നെ. വയ്യാണ്ടായിട്ടാ. ഓ എന്ത് സുഖം ഇതിനുള്ളിലേക്ക് എത്തിയപ്പോ. നല്ല അക്കൗണ്ടല്ലേ. അയ്യോ, ഈ വഴി കണ്ടില്ലേ, ഫുള്ള് രണ്ട് സൈഡിലും പാറകളുടെ ഇടയിൽ കൂടെയാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സൈഡിൽ ഇവർ രാത്രി കഴിഞ്ഞ് ഇതിൻ്റെ മുകളിൽ നിന്നൊക്കെ കല്ലെടുത്തെറിയെന്ന് പറഞ്ഞേ. എന്താണെന്നറിയില്ല, ഓരോരുത്തരെ കാണുമ്പോ പേടിയാവുക കഥകളൊക്കെ കേട്ടപ്പോൾ. ഓരോരുത്തരുടെ നോട്ടൊക്കെ എൻ്റെ മൈൻഡിൽ വേറെ രീതിയിലായിരുന്നേ.
ഇനി 100 കിലോമീറ്റർ ഉണ്ട് കറക്റ്റ്. ഇപ്പം ആകെ ഒരു 8 കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ളൂ. കാണുമ്പോൾ എൻ്റെ മനുഷ്യന് ആകെ ടെൻഷനാവുക. രാവിലെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞേ. പക്ഷേ ഈ ഇവിടുത്തെ കഥകൾ മൊത്തം കേട്ടപ്പോഴേ ഉള്ളിലൊരു സാധനം വരിക. പേടിച്ചിട്ടൊന്നല്ല, എന്നാലും ചെറിയൊരു പേടി. എന്താവുകയാണാവോ, പോയി നോക്കി നോക്കാം. ഉള്ള വഴി ഇങ്ങനെയാന്നാ പറഞ്ഞേ. ഓരോ മലയാളിയുടെ ഇടയിൽ കൂടെ ഇടയിൽ കൂടെ ഇങ്ങനെയാന്നാ പറഞ്ഞേ. കാറ്റ് ഉറക്കം മാത്രമുള്ളൂന്ന് പറഞ്ഞുള്ളേ. അങ്ങനെ ഗോകുണ്ട എന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞു. ആ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് പിന്നെ പ്രശ്നമില്ലാന്ന് പറഞ്ഞിട്ട് നടന്നേ. ഓ അത് കഴിഞ്ഞു, അപ്പം സമാധാനമായി. ഇനിയുണ്ട് കേട്ടോ 10-40 കിലോമീറ്റർ. ഇനി തൽക്കാലം ഇവിടെ എവിടെയെങ്കിലേ കെടുക്കാനുള്ള പരിപാടി നോക്കാം. വയ്യ കെടുക്കാന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക. ഫുൾ മലകളാ നോക്കി. നേരത്തെ മലകൾ തൊട്ടടുത്തറന്നു കാരണം കുറച്ച് പേടി നടന്നു. ഇത് കുറച്ച് അകലെ കാരണം കുഴപ്പമില്ല. ഹായ്, എല്ലാവരും നോക്കണ്ടല്ലോ. അങ്ങനെ ഓട്ടോറിക്ഷയിലെ ചേച്ചിമാരെ കാണുമ്പോഴേ ചിരിക്കുക. എന്താല്ലേ, ഓ വയ്യാണ്ടായി. നല്ല വെയിലുണ്ടെന്ന്. ഓക്കേ, മലയൊക്കെ കഴിഞ്ഞുകൊണ്ട് ഇപ്പോൾ സൈഡിൽ അകലെ അകലെ ഈ മലയൊക്കെ. ഉച്ചയ്ക്ക് കുറച്ച് നേരം ഒരു പെട്രോൾ പമ്പിൽ റെസ്റ്റ് എടുത്തു. കുറച്ച് നേരം എന്ന് വെച്ചാൽ ഒരു 1.25 മണിക്കൂറൊക്കെ എടുത്തിട്ടുണ്ടാവുള്ളൂ. 1 മണി വരെ സൈക്കിൾ ചവിട്ടി ഒരു 70 കിലോമീറ്റർ ചവിട്ടി. ഇനിയിപ്പോൾ നേരെ ഉദയ്പൂർക്ക് ഇവിടുന്ന് 38 കിലോമീറ്ററാ നീ വഴി നേരെ. അപ്പോൾ എന്തായാലേ ഇന്ന് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാലേ ഇന്നെങ്ങനെയും എത്താൻ പറ്റുമോ നോക്കണം, അല്ലാണ്ട് നടക്കില്ല കാര്യങ്ങൾ. അല്ലെങ്കിൽ പോസ്റ്റാണ് ഈ കാര്യം കൊന്നാ പാക്കൂലോ. അരെ ബായ്, അങ്ങനൊന്നും പറയണ്ട. ഫ്രണ്ടിലത്തെ വ്യൂ ഒക്കെ നോക്കിയേ, പെടപ്പം വ്യൂ അല്ലേ. ഇവിടുന്ന് മറ്റേ ഗംഗുണ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല എന്ന് പറഞ്ഞേ. കണ്ടറിയാഞ്ഞി ഇത് ചപ്പ നല്ല വലിയ അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട്. ഇത് മറ്റേ മാർബിളിന്റെ അല്ല മാർബിൾ ഗ്രാനൈറ്റിൻ്റെ ഇത് കട്ട് ചെയ്തെടുക്കണ കൊണ്ടിട്ട് ഇവിടെ ഇത് വലിയ പാറോളാ. ഉദയ്പൂരാണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാലേ അവിടെ മറ്റേ മൈൽസ് ഉണ്ടെന്ന് പറഞ്ഞ മൈൻസ് ഉണ്ടെന്ന് പറഞ്ഞ അവിടെ. ഇതൊക്കെ നോക്കി ചീള് ചീള് പോലെ നിൽക്കണേ ഉള്ളൊക്കെ. അയ്യോ ഒരുമാതിരി വൃത്തിയായിട്ട് ചൂടാട്ടോ. ഇന്ന് എത്ര 34 ആയിട്ടുണ്ട് ഇപ്പോ.
34 എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ രാജസ്ഥാനിൽ നോർമലാന്ന് പറയണവര്. ഇവര് സമ്മതിക്കണല്ലോ ശരിക്കും ഇവിടെ നിൽക്കണ ആൾക്കാരെ. എന്ത് ജന്മലവര് മരിച്ച കൂട്ടത്തിൽ നിൽക്കാൻ പറയുമ്പോൾ ആലോചിച്ച് നോക്കി, നല്ല വലിയ ഇറക്കാ. ഞാനേ വീഡിയോ എടുത്തേക്കാൻ പോവുക, അല്ലെങ്കിൽ ചിലപ്പോൾ പടക്കാവും അത് പോയിട്ട് പടക്കം ഓതാണ്ടിരിക്കില്ലേ വരും. ബ്രേക്കൊന്നും പിടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടില്ലേ. അപ്പോൾ ശരി, ഇതിപ്പോൾ കണ്ടില്ലേ ഏകദേശം ഒരു അവസ്ഥ മനസ്സിലായില്ലേ ഇതിൻ്റെ. ഇങ്ങനെ ഈ പാറകളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ ഫുൾ കറക്കം. പേടിക്കണ ഭാഗം കഴിഞ്ഞെന്ന് പറഞ്ഞേ കണ്ടറിയാ. ഇനി 38 കിലോമീറ്ററില്ലേ, എന്തായാലും 5 മണി 6 മണി വിളിക്കല്ലേ എത്താൻ പറ്റും നോക്കട്ടെ. അപ്പോൾ ശരി, ഓക്കെ ഓക്കെ ഓക്കെ. ധർമ്മശാല എന്ന് പറഞ്ഞിട്ടുള്ളത് അത് പറഞ്ഞാൽ റൂമിനൊക്കെ റേറ്റ് കുറവാണ്. 20 രൂപയ്ക്കുള്ള റൂം, അല്ല 200 രൂപയ്ക്കുള്ള റൂമിന് കണ്ടോ. ഇതാണ് സംഭവം. ഇവിടെ 200 രൂപ കൊടുത്ത് ID പ്രൂഫൊക്കെ കൊടുത്ത് എടുക്കുക. പക്ഷേ എന്ന് പറഞ്ഞാൽ മെയിൻ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ റൂം എടുക്കുമ്പോൾ റൂം കാണിച്ചു തരില്ല ഇവർ. റൂം എടുക്കുക എന്നുള്ള സെറ്റപ്പ് മാത്രമല്ലോ. ഏയ് നമുക്ക് സൗകര്യം ടോയ്ലറ്റൊന്നും ഉണ്ടാവില്ല, റൂം ഉണ്ടാവും ഒരു റൂം. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ റൂമിന് പൂട്ട് നമ്മളൊരെണ്ണം വാങ്ങിച്ച് കൈ പിടിക്കണം, അല്ലെങ്കിൽ അത് വല്ലാത്തൊരു പണിയാണ്. പൂട്ടുണ്ടാവില്ല ഇവിടെ. അപ്പോൾ ആദ്യം പോയിട്ട് തൊട്ടപ്പുറത്തെ കടയിൽ നിന്ന് പോയി പൂട്ട് വാങ്ങാം. ഞാൻ ചോദിച്ചു, പൂട്ട് വാങ്ങിച്ചിട്ട് എനിക്ക് കുറച്ച് നേരത്തേക്ക് വേണ്ടോ, പുറത്തുനിന്ന് കഴിഞ്ഞ് കാശ് വരുമെന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞേ. അങ്ങനെ റൂം എടുത്തു. അങ്ങനെ 207 നമ്പർ, 205 കിട്ടിയിട്ടുണ്ട്. ഇതിൽ ഓരോ ഇയറൊക്കെ എഴുതിയിട്ടുണ്ട്. 1967, 1985, അങ്ങനെ 1961 ഉണ്ടോ. ഫുള്ള് റൂമുകളാണ് കേട്ടോ. നമുക്ക് മടിയിലൊന്നും ഇല്ല. അങ്ങനെ ഞാൻ സംസാരിച്ചവരോട് മുകളിൽ കിട്ടല്ല, അടിയിൽ എങ്ങനെയും കിട്ടാൻ വല്ല വഴിയുണ്ട്. ഓരോ റൂം ഏയ് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ആൾക്കാരാണ്. അത്യാവശ്യം നല്ല ടീമുകളും ഒക്കെ വന്നെടുക്കും. നല്ല റേറ്റ് കുറവല്ലേ റൂമിന്. അങ്ങനെ ഫസ്റ്റ് ഫ്ലോറിൽ കിട്ടിയത്, ആ റൂം കിട്ടിയത് 205. അങ്ങനെ 205 കിട്ടിയപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. സൈക്കിൾ കയറ്റാൻ വേണ്ടി ചോദിച്ചു, സൈക്കിളൊക്കെ കയറ്റി കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. അങ്ങനെ റൂം പോയി കണ്ടപ്പോൾ എനിക്ക് ആദ്യം വലിയ ഇഷ്ടമായില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ റൂമിൽ ചെല്ലുമ്പം ലൈറ്റ് ഉണ്ടാവില്ല. പിന്നെ ലൈറ്റ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ ലൈറ്റിൻ്റെ സ്വിച്ച് മാത്രം, ഫാൻ വർക്കിംഗ് ആവൂട്ടാ. അങ്ങനെ റൂമിൽ പോയപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ റൂമിൻ്റെ ഉള്ളിൽ മുറുക്കി തുപ്പിയിട്ടും ഒരുവിധം പരിപാടികളൊക്കെ ഉണ്ട് റൂമിൻ്റെ ഉള്ളിൽ. അങ്ങനത്തെ റൂമാണ്. വൃത്തി വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല, നമുക്ക് വെറുതെ കിടക്കാന്ന് മാത്രം. അല്ലാണ്ട് ഞാൻ ആദ്യം പൂട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല, പിന്നെ സൈക്കിളിൻ്റെ പൂട്ടെടുത്ത് പൂട്ടിച്ചതാ. ഇതാണ് റൂം, ഇത്രേ ഉള്ളോ. വൃത്തി എന്ന് പറയാൻ വെച്ച് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല എന്ന് മാത്രം, ഒന്നിനും കൊള്ളില്ല എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ റൂമിലൊക്കെ എത്തി സെറ്റായി. ഇനി ഞാൻ പോയിട്ടേ ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ, നാളെ വരാം. ഇന്നൊന്ന് സുഖമായിട്ടുണ്ട് കിടന്നുറങ്ങണം. അങ്ങനെ അപ്പം എല്ലാവർക്കും ശരി, നാളെ വരാം. ഓക്കേ.